ഫ്രൈഡ് ചിക്കൻ്റെ കാര്യത്തിൽ ലോകമെങ്ങും ആരാധകരുള്ള KFC ചിക്കനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതും ബുധനാഴ്ച ഓഫറിനെ കുറിച്ചിട്ട്. അതായത് ബുധനാഴ്ച ഓഫർ എന്താണെന്നുള്ളതാണ്. 15 പീസ് ചിക്കന് 399 എന്നാണ് പരസ്യത്തിലുള്ളത്. പരസ്യവും യാഥാർത്ഥ്യവും തമ്മിൽ എന്താണ് ബന്ധമുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് കയ്യിൽ കാശ് മുടക്കിയിട്ട് നമ്മൾ പോവാണ്. അങ്ങനെ ബുധനാഴ്ച പോയപ്പോൾ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പോൾ സമയം 8:30 മണിയാണ്. 8:30 മണിക്കുള്ള അവസ്ഥയാണിത്. നല്ല ക്യൂ ആണ്. അതായത് ഇപ്പോൾ ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഒരു 12 മണി അല്ലെങ്കിൽ ഒരു 10 മണിയെങ്കിലും ആവും ഇത് ബില്ലടിച്ച് കിട്ടുമ്പോൾ എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ഇന്നത്തെ ദിവസത്തെ പ്രോഗ്രാം നമ്മൾ അങ്ങോട്ട് ക്യാൻസലാക്കുകയാണ്. ഇനി അടുത്ത ബുധനാഴ്ച വന്നു. ഇപ്രാവശ്യം തീരുമാനിച്ചു നമ്മളൊരു 5 മണി 6 മണിക്കുള്ളിൽ പോകുന്നു. ഇപ്പോൾ സമയം 6 മണിയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ കാര്യമായ തിരക്കില്ല. അതായത് ഓർഡർ കൊടുക്കുന്ന സ്ഥലത്ത് ആകെ ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. പിന്നെ കഴിക്കാനായിട്ട് കുറച്ച് പേരും. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ നേരത്തെ പോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഓഫറിന്ന് കേൾക്കുമ്പോഴേക്കും ആൾക്കാർ ചാടി വരുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്നാണ് നോക്കുന്നത്. ബില്ല് എമൗണ്ട്, ടോട്ടൽ എമൗണ്ട് വരുന്നത് ഈ കാണുന്നതാണ് ടോട്ടൽ എമൗണ്ട്. അതായത് 454 എന്ന് പറഞ്ഞാൽ അതിൽ മയോ അടക്കമാണ്. മയോയ്ക്ക് ഒരു 25 രൂപ പേ ചെയ്തിട്ടുണ്ടാവും. അതല്ലാത്ത ഒരു എമൗണ്ട്, അതായത് 425ഓളം GST tax എല്ലാം കൂടി വരും നിങ്ങൾക്ക്. അങ്ങനെ സാധനം വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അതായത് 399 എന്നുള്ളത് 425 ടാക്സ് അടക്കം വരുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഫസ്റ്റുള്ള ടിഷ്യൂ പേപ്പർ, ഒരു മയോ, അത് നമ്മൾ എക്സ്ട്രാ വാങ്ങിയിട്ടുള്ളതാണ്. അതിന് 25 രൂപയാണ്. ഇനി KFCയുടെ പ്രസിദ്ധമായ പാക്കിങ് നമുക്ക് ഒരു 5 മിനിറ്റ് ആകെ സമയം എടുത്തുള്ളൂട്ടോ കിട്ടാനായിട്ട്. അപ്പോൾ അതിൽ ബില്ലിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പരസ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ 15 പീസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് 3 പീസാണ് ലെഗ് പീസ് ഉള്ളത്. ബാക്കി ഏകദേശം 12 പീസോളം അതിൻ്റെ വിങ്സിൻ്റെ ഭാഗവും അതിനാൽ ആ കാലിൻ്റെ ഭാഗം ചെറിയ പീസുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഈ കാണുന്ന പോലെയാണ്. അതിലൊരു 3 പീസ് വലുത്, അതായത് നമ്മൾ ചിക്കിങ്ങിലൊക്കെ കയറുമ്പോൾ വലിയ പീസ് കിട്ടൂലേ, അങ്ങനത്തെ ഒരൊറ്റ പീസില്ല, ഒരു മീഡിയം റേഞ്ചിലുള്ള പീസ് ആ സാധനം കിട്ടും. പിന്നെ കൊക്കോളം പെപ്സിയൊന്നും നമ്മൾ അവിടെ പോയി മേടിക്കൽ എളുപ്പമാവില്ല. എനിക്ക് പക്ഷേ വലിയ വലിയ പോത്തം പീസ് പോലത്തെ പീസുകൾ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ KFC ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റിയൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് പെപ്സി ഒന്നും അവിടുന്ന് മേടിച്ച് മുതലാവാത്തതുകൊണ്ട് ഒരു ചെറിയ കൊക്കോള പുറത്തുനിന്ന് വാങ്ങി പുറത്ത് കഴിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു ഓഫറും കൂടി ഉള്ളത് 10 പീസിൻ്റെ ഉണ്ട്. അതായത് 700 ചില്ലാൻ രൂപയാണ് വരിക. 10 പീസ്, 5 പീസ് ലെഗും 5 പീസ് വിങ്സും ആണ് ഉണ്ടാവുക. ഇതാണ് ബുധനാഴ്ചത്തെ ഓഫർ. അപ്പോൾ താല്പര്യമുള്ളവർ പോയിട്ട് ബുധനാഴ്ച മേടിച്ചോട്ടോ.